ഹേ ഗായ്സ്, അപ്പൊ നമ്മള് ഇന്ന് പാല പൊൻകുന്നം യാത്രയിൽ നിന്നാണ്. അതും നമ്മുടെ ബഡാ ദോസ്തിലാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാന്, അച്ഛൻ, അനിയൻ, അനിയനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണത്. നമ്മൾ രാവിലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്ടോ, നമ്മൾ ഏകദേശം പൈങ്ങോട്ടൂർ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ പൈങ്ങോട്ടൂർ കൂടി ഇവിടുന്ന് തൊടുപുഴ വഴി, പൈങ്ങോട്ടൂർന്ന് തൊടുപുഴയ്ക്ക് ഇച്ചിരി വഴി മോശമൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ചെറിയ മഴയൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പോകുന്ന വഴിയിലുള്ള യാ ഇതായിരിക്കും പറയാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ തൊടുപുഴ എത്താൻ പോവാണ്. ഇതായിരുന്നു പൈങ്ങോട്ടൂര് തൊടുപുഴ റൂട്ട്. അങ്ങനെ ഓവർ കിടങ്ങുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് വീതി കുറച്ച വഴിയാണ് കേട്ടോ, അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
ഇത് നമ്മുടെ തൊടുപുഴ ബംഗളൂരു ജംഗ്ഷനാണ് ഇപ്പോൾ നമ്മൾ എത്തപ്പെട്ടാണ്. ഇവിടുന്ന് നേരെ തന്നെ കോലാനി ബൈപ്പാസ് വഴിയാണ് പോണേ. ഇപ്പോൾ ഇത് നേരെ ബൈപ്പാസിലേക്ക് കയറുക ബംഗളൂരു ജംഗ്ഷനിൽ നിന്ന് കേട്ടോ. നേരെ സിഗ്നലാണ് തെളിഞ്ഞെടുക്കുന്നുണ്ട്. നേരെ കയറിപ്പോൾ ഇതേ സിഗ്നൽ തെളിഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ക്രോസ് ദേ ബി എം ഡബ്ല്യു ഒരെണ്ണം വന്നു വട്ടം കഴിഞ്ഞു. ദേ ബി എം ഡബ്ല്യു കയറും കല്യാണം പെണ്ണ എൻ്റെ അതിരിക്കണേ തീറ് തന്നെ പോണത്. എന്നാ വെട്ടിക്കിട്ടാണ് ഇങ്ങനെ പോണേന്ന് നോക്കി പറന്ന് പോയിട്ടോ. എൻ്റെ പൊന്നെ വട്ടം കയറ്റി എന്തെന്തോ സമയമില്ലാത്ത കാരണം കൊണ്ട് വിട്ടടിച്ച് കയറി പോണ വട്ടം കയറ്റി ലൈറ്റ് ഇട്ട് കയറിപ്പോയി. നമുക്ക് സിഗ്നൽ നടന്നപ്പോൾ പുള്ളി ക്രോസ് ഒന്ന് കയറ്റിയിട്ട് പോയതാണ്ടേ. എന്നാ പോക്കോ പോയി നോക്കി കാണാനില്ല വീട് ബി എം ഡബ്ല്യു പറന്നടിച്ച് പോയിട്ടുള്ളേ എൻ്റെ പൊന്നേ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം തന്നെ കോലാനി ചെന്നിട്ടാണ് പോണേ.
ഇതാണ് നമ്മുടെ കിയയുടെ ഷോറൂം കേട്ടോ, കിയ ഷോറൂം, സ്വന്തം കിയ.
നമ്മുടെ സ്വന്തം കിയ.
അപ്പോൾ നമ്മളിപ്പോ കരിങ്കുന്നം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്നുള്ള കരിങ്കുന്നത്തുള്ള മലനിരകളുടെ കാഴ്ചകളാണ് ഈ കാണുന്നത് കണ്ടോ. നല്ല ഇതോടൊക്കെ മലഞ്ചെരുവ് കേട്ടോ, എന്താ മലഞ്ചെരുവുകളാണ്. അടിപൊളി.
കഴിച്ചിട്ട് വരാൻ ഓർത്തോണ്ടിരിക്കാം. ഏ ചെറിയ തട്ടയിടയില.
ആ ഇതാട്ടോ നല്ല അടിപൊളി മലനിര കണ്ടോ കണ്ടോ.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു വാട്ടർഫോൾസ് ഇവിടെ കാണാമെന്ന് പറയാ പറയട്ടെ.
ഇതാണ് കരിങ്കുന്നം. അടിപൊളി ഒരു വാട്ടർഫോൾസ് മിക്കവാറും കാണാൻ പറ്റുമായിരിക്കും, നമുക്ക് നോക്കാം.
ഭാഗ്യമുണ്ടെങ്കിൽ
കാരണം മഴ ആയതുകൊണ്ട് മഴ സമയത്തോടെ വാട്ടർഫാൾസ് ഉണ്ടാവും.
ഒരു നൂലരുവി പോലെ വെള്ളം ചാടണം.
ഇന്നൊന്നുമില്ല.
ഇന്നില്ലാന്ന് തോന്നുന്നു.
വെള്ളം മഴ കുറവായതുകൊണ്ട് ഇല്ലാതുള്ളൂ.
ഗവൺമെന്റ് ചെറിയൊരു
ഒരു ചെറിയൊരു ഇതുണ്ട്.
ചെറിയ ശക്തമായ മഴയാണെങ്കിൽ നല്ല രസമായിരിക്കും അത് കാണാനായിട്ട്.
കൊല്ലപ്പള്ളി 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 തിരികെയാണ്. കൊല്ലപ്പള്ളി ഇതാണ് പാല, തൊടുപുഴ പാല റൂട്ടിലെ കൊല്ലപ്പള്ളിയാണ്. പിന്നെ അടുത്ത ശേഷം വരുന്നത് നമ്മുടെ അന്തിനാടാണ്. അന്തിനാട്. അപ്പൊ നമ്മുടെ ഒരു പെങ്ങളെ ഇവിടെയാണ് കിട്ടിയാണ് അന്തിനാട്. അപ്പൊ നമ്മള് പൊൻകുന്നത്തിലാണ് പോണത് നേരെ. അന്തിനാട് അന്തിനാട് മഹാദേവ ക്ഷേത്രമാണ് കാണുന്നത്. അന്തിനാട് മഹാദേവ ക്ഷേത്രം.
അങ്ങനെ നമ്മള് പാല എത്തിയിരിക്കണം. പാല, ഈ പാല ടൗണിലേക്ക് കയറാൻ പോവാണ്. കാർമൽ മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റൽ ആണ് ഇവിടെ. ഇവരുടെ ലെഫ്റ്റ് സൈഡിലുണ്ട്, അങ്ങോട്ട് പോകണം. ഇപ്പൊ നമ്മുടെ അച്ചായമാരുടെ നാടായ പാലയിലെത്തിയിരിക്കുകയാണ്. പാല
അതൊക്കെ തുറന്നിട്ടുണ്ട്. പക്ഷേ Pala ടൗണെന്ന് പറഞ്ഞാൽ വലിയ ടൗണല്ലാത്ത
Pala town, Pala town, Pala town. ഇത് വൺ വേ തിരിച്ചാണ് റൂട്ട്. തിരിച്ച് നിങ്ങളൊന്നും വരാൻ പറ്റില്ല കേട്ടോ. ഇത് വൺ വേ റൂട്ടാണ്. നിങ്ങളൊക്കെ നേരെ പോയാൽ നേരെ അപ്പുറത്തേക്ക് പോകും കേട്ടോ.
ചെറുക്കൻ
ഇതേ പാലം വഴി വേണം നമുക്ക് കയറി പോകാൻ. അപ്പൊ നമ്മൾ നേരെ അപ്പുറത്തന്നെ പോയിട്ട് ഈ പാലത്തിന്റെ അടിയിൽ കൂടെ നേരെ കയറി പോയിട്ടാണ് നമ്മൾ തിരിച്ച് കയറി ഇതിവിടെ വന്നത് കേട്ടോ.
മീനച്ചിലാറിന്റെ വട്ടം. ആ
ഇതിവിടെ പാലം നേരിട്ട് പണിയുണ്ട്. ഇവിടെ വന്നാണ് അതെ പുല്ലക്ക് കയറി പാലം പണിതുകൊണ്ടിരിക്കുകയാണ്.
പാലമണിയുണ്ട് ഇവിടെ.
ആ ഇവിടെ നേരെ അങ്ങോട്ട് ഒറ്റടിക്ക് നേരെ അങ്ങോട്ട് പോകാൻ പാടില്ല.
എന്തോ പാലമണിയോ?
അതിന്റെ സൈഡിൽ കൂടെ ഒരു ഇതുണ്ട്, പാലം പോലെ പറ്റി ഞാൻ തോന്നുന്നു.
ആ അതാ നമ്മൾ അങ്ങോട്ട് ലെഫ്റ്റ് പോയാർന്നെങ്കിൽ നേരെ കോട്ടയം പോകും. നേരെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നേരെ റൈറ്റ് തിരിയും. റൈറ്റ് തിരിഞ്ഞ് നേരെ പോവുകയാണ് കേട്ടോ. ഇതാണ് പൊൻകുന്നം റൂട്ട്. ഇതുവഴി നേരെ ഈ പൊൻകുന്നാണ് ഇവിടുത്തെ പൊൻകുന്നം.
കേട്ടോ, ഞാൻ പറയാൻ നോക്കണം.
അതെ,
അങ്ങനെ നമ്മള് പയകി എത്തിയിരിക്കുകയാണ്.
ഇവിടെ ഷോ ഇവിടെ ഷോപ്പുണ്ട്,
അപ്പൊ ഇവിടെ ഇതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇവിടെ ഷോപ്പുണ്ട്.
ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്.
സാധനം ബ്ലേഡൊക്കെ കിട്ടണേ.
ഇവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്
ഈ സാധനം കാണാം അല്ലേ?
പൈക പച്ചമീൻ കട, അമ്മൂസ് ഇറച്ചിക്കട.
പക്ഷെ അത് പൂട്ടിയിട്ട് കൊള്ളോട്ടെ.
ഇത് ഇത് മറ്റേ ഇരുമ്പടിയാ.
ഇതല്ലേ? പിന്നെ
ദയിച്ചോടെ ചെല്ലേ
അവിടെ ചെല്ലുമ്പോ ഒരു കട
ഈ അടച്ചിട്ട് പോകണമെന്ന് പറയാൻ പറ്റില്ല. അത് ഫിഷ് മാർക്കറ്റുകള്. പൈക പൈക ഇവിടെയാണ് ആ കടയൊക്കെ ഉണ്ടായിരുന്നത്.
എവിടെ
ഈ ഇവിടെ ഒരു സ്റ്റെപ്പില് ആയിക്ക് അടച്ച പോലെ ഇത് കേട്ടോ. അതെ സ്റ്റെപ്പ് കാണോ? ഈ ഇത് സിമെന്റ് കടയാ.
റാമ്പ
ഇത് ഇത് സ്മാർട്ട് ഇവിടെ ഇതിന്റെ മുകളിലാണ് ഉണ്ടായിരുന്നത്.
അടച്ചക്കല്ലേ?
അടച്ച കൈത്തോട്ട സ്റ്റീൽ ഹൗസൊക്കെ
കണ്ടിട്ടുണ്ട്.
സൺഡേ അല്ലേ, അതുകൊണ്ട്.
ഒന്നും പോണെന്ന്
അല്ലാതെ ഇപ്പൊ സമയം എത്ര മണി?
സംഭവം
ഒമ്പ ഒമ്പത് മണി. ആ ഒമ്പത് മണി.
എന്താവണോ ഒമ്പത് പത്ത്
ഗൈസ്, അപ്പൊ നമ്മള് ഇപ്പൊ പൊൻകുന്നം പോകുന്ന വഴിയാണ്. അപ്പൊ നല്ല ഫുഡ് കഴിക്കാനായിട്ട് പുലരി റെസ്റ്റോറൻറ്റ് കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്.
അതിന്റെ
എന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി ബാക്ക് ക്യാമ്പ് ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും. നമ്മൾ പുലരി കയറിയിട്ട് നല്ല ചട്ടിയിൽ നാടൻ ചിക്കൻ കറിയും കള്ളപ്പവും പാലപ്പവും പൊറോട്ടയും പിന്നെ ബീഫ് കറി ഒക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.